ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഇതേപോലെ potli button വെച്ചിട്ടുള്ള Neck design എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ക്യാൻവാസ് ഇതേപോലെ വീതിക്ക് രണ്ടാക്കി മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം വരുന്നത് ഞാൻ എടുത്തിട്ടുള്ളത് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ വീതി വരുന്നത് നമ്മൾ നെക്ക് വിഡ്ത്തിനേക്കാളും രണ്ട് സൈഡിൽ ഓരോ ഇഞ്ച് കൂടുതലായിട്ട് കിട്ടണ രീതിയിലാണ് വീതി എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ നെക്ക് വിഡ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. മൂന്നേകാൽ ഇഞ്ച് നെക്ക് വിഡ്ത്ത് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്കിൻ്റെ ഇറക്കം അടയാളപ്പെടുത്തി കൊടുക്കുന്നത് അഞ്ചര ഇഞ്ചാണ്. എന്നിട്ട് അതും അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ബോക്സായിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കാം, ഇതേപോലെ. അപ്പോൾ നമ്മൾ നെക്ക് വിഡ്ത്ത് ഇപ്പോൾ മൂന്നര എടുക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഒരു ഇഞ്ചും കൂടി കൂടുതലാക്കിയിട്ട് നമുക്ക് കിട്ടണം, മടക്കുന്നേരം കിട്ടണം കേട്ടോ ക്യാൻവാസ്. അങ്ങനെയാണ് നമ്മൾ ക്യാൻവാസിൻ്റെ വീതി എടുക്കേണ്ടത്. ഇതേപോലെ ബോക്സ് ആയിട്ട് വരച്ചതിന് ശേഷം അതിൽ ഞാനൊരു യു നെക്ക് കൊടുക്കുകയാണ്. ഇതേപോലെ യു നെക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് താഴെ ഞാനൊരു ആറര ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. താഴെ നമ്മൾ potli button വെക്കേണ്ട ആ ഒരു സ്ഥലത്ത് ഞാൻ ആറര ഇഞ്ചാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണം, ഏഴ് ഇഞ്ച് എട്ട് ഇഞ്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഞാനിവിടെ ആറര ഇഞ്ച് ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ആറര ഇഞ്ച് അടയാളപ്പെടുത്തിയതിൽ ഒരു പോയിൻറ്റ് നമ്മൾ ഇത് ഇതിലില്ലേ അളവെടുക്കുന്ന ടാപ്പിൽ ഒരു പോയിൻറ്റ് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതേപോലെ മുകളിലും ഇതാ ഇതേപോലെ നെക്കിൻ്റെ അവിടെ ഒരു പോയിൻറ്റ് മാത്രം അടയാളപ്പെടുത്തി കൊടുക്കാം, കൂടുതൽ വേണ്ട കേട്ടോ. എന്നിട്ട് അവിടെ അതായത് രണ്ട് പോയിൻറ്റ്സ് നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കാം. കൂടുതലാവുമ്പോൾ നമുക്കതവിടെ ഗ്യാപ്പായിട്ട് വരും, അതുകൊണ്ട് കുറച്ച് ഇതേപോലെ മതിയാവും. എന്നിട്ട് താവിൽ ഞാനൊന്ന് കോണാക്കിയിട്ട് ഇതേപോലെ ചെരിച്ച് വരച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ ഇപ്പോൾ പെന്നിലാണ് അടയാളപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഞാൻ താഴിൽ കോണാക്കി അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുകളിൽ ഇതാ ഇതേപോലെ നെക്ക് നമ്മൾ വിടുത്ത് കൂടി പോവാതിരിക്കാൻ വേണ്ടി മുകളിലൊരു പടിക്ക് വേണ്ടിയിട്ട് ഇതാ അര ഇഞ്ച് ഇതാ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഇതേപോലെ നെക്ക് കട്ട് ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പടിയും അവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത്, എന്നിട്ട് നമ്മൾ താഴെ അടയാളപ്പെടുത്തിയില്ലേ ആ ഒരു നമ്മൾ അടയാളപ്പെടുത്തിയതിന് കണക്കായിട്ട് ഒരു പോയിന്റ് വെച്ചിട്ട് ഇതാ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഇതാ ഇത് ക്യാൻവാസ് അധികമായിട്ട് ഇതാ ഒരു ഇഞ്ച് വെച്ചിട്ട് നമുക്കിത് ഇതേപോലെ ക്യാൻവാസ് അധികമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ വരച്ചതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത ക്യാൻവാസ് നമുക്കൊരു തുണിയിലേക്ക് അയൺ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാനിതൊരു തുണിയിൽ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അര ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രം വെച്ചിട്ട് ബാക്കിയുള്ളത് ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതായി കോണ് വരുന്നിടത്ത് ഒരു കട്ട് കൊടുക്കുകയാണ് രണ്ട് സൈഡിൽ. എന്നിട്ട് നമ്മൾ ക്യാൻവാസിനനുസരിച്ച് തന്നെ നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. ചുറ്റോട് തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അധികമായിട്ട് വരുന്നത് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കണം. സെൻറ്റർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ നേരെ പകുതിയായിട്ട് മടക്കുക. എന്നിട്ട് മുകളിൽ ഒരു കട്ട് കൊടുക്കുക. അതേപോലെ തന്നെ താഴിലും നേരെ പകുതിയാക്കി മടക്കിയിട്ട് ഒരു കട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ ഇതാ ഇതേപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം അവിടെ ഒരു കട്ട് കൊടുക്കാം. എന്നിട്ട് അവിടുന്ന് നമുക്ക് ഒരു ലൈന് കൊടുക്കാം. സെൻറ്റർ കണ്ടുപിടിക്കാൻ വേണ്ടി ഇതേ ഇതേപോലെ പുറകെ വരുന്ന രീതിയിൽ, പുറത്ത് ലൈന് വരുന്ന രീതിയിൽ നമുക്കൊരു ലൈന് വരച്ച് കൊടുത്താൽ നമുക്ക് സെൻറ്റർ കിട്ടും കേട്ടോ. ഇതേപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് സെൻറ്റർ കിട്ടും. നമ്മൾ ഇത് സെൻറ്റർ തെറ്റിപ്പോകാൻ പാടില്ല, നല്ല സെൻറ്ററിലായിട്ട് തന്നെ നമുക്ക് ലൈ ഒരു ലൈന് കിട്ടണം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ക്യാൻവാസ് ജോയിൻ ചെയ്ത പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കാം. ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ മെയിൻ ക്ലോത്തിൽ അടയാളപ്പെടുത്തി കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനത് സെൻറ്റർ ഒന്നുകൂടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് സെൻറ്റർ തെറ്റാതെ തന്നെ നമുക്ക് കിട്ടും. ഇവിടെ ഇനി ഒന്നെങ്കിൽ പിന്ന് കുത്തി കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ സെൻറ്ററിൽ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഇതേപോലെ. ഇനി നമുക്ക് നെക്ക് തയ്ച്ചെടുക്കണം. നെക്ക് തയ്ച്ചെടുക്കാൻ ക്യാൻവാസിനോട് തൊട്ടടുത്ത് തന്നെ ക്യാൻവാസിൽ കൊള്ളാത്ത രീതിയിൽ നമുക്ക് ഇതാ ഇതേപോലെ ക്യാൻവാസിനനുസരിച്ച് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ താഴേക്കുള്ള ഈ ഒരു ലൈൻ വരുന്നവരും അങ്ങനെ തന്നെ ക്യാൻവാസിൽ കൊള്ളാതെ താഴെ വരെ കൊണ്ടുവരിക. നമ്മളൊരു അവിടെ ഒരു കോണാക്കി വന്നിട്ടില്ലേ, അവിടെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഇത് ഇതേപോലെ റൗണ്ടായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇനി നെക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഞാനിതാ ഈ ഒരു നെക്ക് റൗണ്ടായിട്ടുള്ളത് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നേരെ താഴേക്ക് വരുന്ന ലൈൻ ഇതാ ഇതേപോലെ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ എന്നാൽ സ്റ്റിച്ചിനോട് അടുത്ത് തന്നെ ഇതേപോലെ നമുക്ക് കട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഈ ഒരു കോണിന് ഇതാ എക്സ്ട്രാ വരുന്ന തുണി ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു നെക്കിന് കണക്കായിട്ട് കട്ട് കൊടുക്കുകയാണ് ചെറു ചെറുതായിട്ടുള്ള. എന്നിട്ട് നമുക്കതിനെ തിരിച്ചിടാം. എന്നിട്ട് ഈ ഒരു കോൺ ശരിയാക്കാൻ വേണ്ടി ഞാൻ കത്രിക വെച്ചിട്ട് ഈ ഒരു കോണ് ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ തിരിച്ചിടുക. തിരിച്ചിട്ടുമ്പോൾ ഇത് ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ ഇതിനിപ്പം പതിച്ചടിക്കൊന്നും ചെയ്യുന്നില്ല, ഞാൻ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നെക്ക് പതിച്ചടിച്ച് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് potli button റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് സ്ക്വയറിൽ ഒരു ചെറിയൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഞാൻ ഇതേപോലെ കോട്ടൺ ആണ് വെച്ച് കൊടുക്കുന്നത്. കോട്ടൺ ഇതേപോലെ റൗണ്ടാക്കി വെച്ചതിന് ശേഷം ഇതേപോലെ സെൻറ്ററിലായിട്ട് ഇതേപോലെ പിടിക്കുക. എന്നിട്ട് ഇതിനെ റൗണ്ടാക്കിയിട്ട് ഒന്ന് കറക്കിയെടുക്കുക. എന്നിട്ട് നൂല് വെച്ച് ടൈറ്റിൽ ചുറ്റി കൊടുക്കുക. എത്ര ടൈറ്റിലാക്കാൻ പറ്റുമോ അത്രയും നല്ല ടൈറ്റ് ചുറ്റിയതിന് ശേഷം അവിടെ നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. നമുക്ക് രണ്ടോ മൂന്നോ അവിടെ കെട്ടിട്ട് കൊടുത്തിട്ട് ഇതേപോലെ എടുക്കാം. അപ്പം നമ്മളെ കയ്യിൽ ഇതേപോലെ കോട്ടൺ ഇല്ല എങ്കിൽ നമുക്കൊന്നെങ്കിൽ തെർമോക്കോൾ ബോൾ അല്ലെങ്കിൽ സാധാരണ ബീഡ് യൂസ് ചെയ്യാം. അതും അല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള വേസ്റ്റ് ക്ലോത്തിനെ കൊണ്ടും നമുക്ക് ഇതേപോലത്തെ എന്നാ potli button ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു തുണി എടുക്കുക. എന്നിട്ട് അതിനെ ചെറു ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇത് ഇതേപോലെ എടുക്കാം. എന്നിട്ട് അതിനൊന്ന് റൗണ്ടാക്കി കൈ കൊണ്ടൊന്ന് റൗണ്ടാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇതേ ഇപ്പോൾ കോട്ടൺ വെച്ച് ചെയ്തില്ലേ അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ വെച്ച് സെൻറ്ററിലാക്കി വെക്കുക. എന്നിട്ട് നൂല് കൊണ്ട് നമുക്ക് എത്ര ടൈറ്റിൽ ചുറ്റാൻ പറ്റും അത്രയും ടൈറ്റിൽ ചുറ്റി കൊടുക്കാം. എന്നിട്ട് അവിടെ കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് കോട്ടൺ തന്നെ ആവശ്യമൊന്നുമില്ല, ഇതേപോലെ നമുക്ക് ചെയ്തെടുത്താലും മതിയാവും. അപ്പോൾ ഇനി ഇതേപോലത്തത് കുറച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു എട്ടെണ്ണത്തോളം ഞാൻ ഇതേപോലത്തെ potli button ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിടുത്ത് വരുന്നത് മൂന്നര ഇഞ്ചും ലെങ്ത്ത് വരുന്നത് എട്ടര എട്ടേ മുക്കാൽ ഇഞ്ചോളം ലെങ്ത്തും വരുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു തുണീനെ ഞാൻ മുകളിൽ നിന്ന് ഇതേപോലെ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചൊക്കെ വെച്ചിട്ട് ഇതേപോലെ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഞാൻ സെൻറ്ററിൽ നിന്ന് ഒന്നുകൂടെ മടക്കിയാണ്. അപ്പം നമുക്ക് ആ ഒരു മടക്ക് വരുന്നത് ഉള്ളിലേക്കായിട്ട് പോകും. കണ്ടോ, ബാക്കിലൊന്നും കാണില്ല, ഉള്ളിലേക്കായിട്ട് ആ മടക്കിയത് പോകും. അതിനുശേഷം നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അവിടെ ഒന്ന് തയ്ച്ചെടുക്കണം. ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് അവിടെ ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കാം. ആ ഒരു നമ്മൾ സെൻറ്ററിൽ വരുന്ന ആ ഒരു കട്ട് വരുന്ന ഭാഗത്താണ് ഈ ഒരു തയ്യൽ വരുന്നത്. ഇതേപോലെ വെക്കുക. എന്നിട്ട് അവിടെ തയ്ച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഞാൻ potli button വെക്കുന്നേരം സിംഗിൾ ഫുട്ടാണ് വെച്ചിട്ടാണ് ഇത് തയ്ച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഡബിൾ ഫുട്ട് തന്നെ വെച്ചിട്ട് തയ്ച്ചെടുക്കാം. ഞാനിവിടെ സിംഗിൾ ഫുട്ട് വെച്ചാണ് നമുക്ക് വൃത്തി കിട്ടും. എന്നിട്ട് ഇതാ ഓരോ potli ബട്ടണായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ അവിടെ മുക്കാൽ ഇഞ്ച് വീതം വെച്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അടയാളപ്പെടുത്താണ്ട് ആവുമെങ്കിൽ അങ്ങനെ ഇതാവുമ്പോൾ നമുക്ക് അളവ് തെറ്റാതെ കിട്ടും. ഇതേപോലെ മുക്കാൽ ഇഞ്ച് വെച്ചിട്ട് അടയാളപ്പെടുത്തിയതിന് ശേഷം ഓരോ ബട്ടൺ ഇത് വെച്ച് ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പം വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, രണ്ട് സൈഡിൽ ഞാൻ ഇതേപോലെ കൈ വെച്ച് കണ്ടോ, രണ്ട് സൈഡിൽ കൈ വെച്ചതിന് ശേഷം വേണം നമ്മൾ തയ്ച്ചു കൊടുക്കാൻ ബട്ടണിൻ്റെ, അല്ലെങ്കിൽ ഇത് നീങ്ങിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇതാ ഇതേപോലെ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇനി അപ്പുറത്തെ സൈഡ് വരുന്നത് ഇതായി, ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ അതിൻ്റെ മുകളിൽ സ്റ്റിച്ച് കവർ ചെയ്യുന്ന രീതിയിൽ അപ്പുറത്തെ സൈഡ് വെക്കുക. എന്നിട്ട് അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാക്സിമം അടുപ്പിച്ച് സ്റ്റിച്ച് വരണം കേട്ടോ. ഈ ഒരു ബട്ടണിനോട് ഇതാ നമ്മൾ നിർത്തി നിർത്തി തയ്ക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ നമുക്ക് വിട്ടു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. വിട്ടു പോകാന്ന് പറഞ്ഞാൽ സ്റ്റിച്ച് കുറച്ച് നീങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം അടുത്ത് ഇതേപോലെ സ്റ്റിച്ച് വരുന്ന രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് പതിച്ച് കൊടുക്കാം. ഈ റൗണ്ട് കണക്കായിട്ട് നമ്മൾ നെക്ക് പതിച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ നെക്ക് പതിച്ചടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഒന്നിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് നെക്ക് നെക്ക് പതിച്ചടിച്ച് കൊടുക്കുന്നത്. ഇതേപോലെ പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് potli button വെച്ചിട്ടുള്ള Neck design ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? നമുക്കിതിൽ ഡ്രസ്സും പ്ലെയിൻ തുണിയിലൊക്കെ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗി കിട്ടും കേട്ടോ. പാൻറ്റിന് കണക്കായിട്ടുള്ള തുണി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.